Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ആ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കേട്ടോ. കണ്ടാ എത്ര സുന്ദരമായ കാഴ്ച നോക്കിയേ. ഇതിരിക്കുന്നത് അസീലിൻ്റെ മുട്ട സെപ്പറേറ്റ് വെച്ചാണ് കേട്ടോ. അതായത് അസീലിൻ്റെ ഒറിജിനൽ അസീലിൻ്റെ മുട്ട നമ്മുടെ ഒരു സുഹൃത്ത് എൻ്റെ കയ്യിൽ വിരിയിക്കാനായിട്ട് തന്നതാണ്. അത് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കണം. അപ്പോൾ അതാണ് സെപ്പറേറ്റ് ഒരു ബോക്സിനകത്ത് വെച്ചിരിക്കുന്നത്. ബാക്കി ഇതൊക്കെ നാടൻ കോഴികളുടെ മുട്ടയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇനിയും കുറച്ചൊക്കെ വിരിയാനുണ്ട്, കൊത്തു കൊണ്ടിട്ടുണ്ട്, വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ എന്ത് ഭംഗിയാ നോക്കി, ഭംഗി, ഭയങ്കര ക്യൂട്ട്നെസ്. ഇതൊക്കെയാണ് ഈ മുട്ട വിരിയുമ്പോൾ നിങ്ങളെ കാണിക്കാനുള്ള പ്രധാന കാരണം. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ, കാണിക്കണം കാണിക്കണം. അതുകൊണ്ടാണിത് ഇപ്പോൾ ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തത്.